ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, എൻ്റെ ചെറുപ്പത്തിലേക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക്, കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങളുടെ ബന്ധുക്കളുടെ നാട്ടിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അവിടേക്ക് പ്രാർത്ഥനകൾ നടക്കും. വൈകിട്ട് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. സുറിയാനി സഭയിൽ അതുണ്ട്. നമ്മുടെ ഭവനത്തിലേക്ക് പ്രാർത്ഥനകളുണ്ട്. നമ്മളെല്ലാം എഴുതി വെച്ച പ്രാർത്ഥന ചൊല്ലും, അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മൾ അവസാനിപ്പിക്കും. എന്നാൽ മറ്റ് ഇതര സഭകളിലെ പ്രാർത്ഥനാ സമയങ്ങളിലേക്ക് പലപ്പോഴും ഒരു വചനം പറയും. എൻ്റെ ചെറുപ്പത്തിലേക്ക് ഒരു വചനം പറയും. അതുകൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും ആ വീടുകളിൽ പോകാൻ ഒരു ഭയവും ഒരു പേടിയും, പിന്നെ വചനം പഠിച്ചിട്ട് പോകണമല്ലോ ഇങ്ങനെയൊക്കെ മടി പിടിക്കാറുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ വചനം മനസ്സിലാക്കി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ പുറകിൽ ഒരു ദൈവാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം യേശു ബാറാസയുടെ പുസ്തകം 1-ാം അധ്യായം 22-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്, ഈ ഗ്രന്ഥം മുഴുവനും ജീവസമ്പൂർണമാണ്, ഇതനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ്. അപ്പോൾ ജീവസമ്പൂർണമായി ഈ വചനം നീ പഠിക്കുമ്പോൾ, നീ വായിക്കുമ്പോൾ, അതനുസരിച്ച് നീ പ്രവർത്തിക്കുമ്പോഴാണ് നീ ഭാഗ്യവാനായിട്ട് മാറുന്നത്. അതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. ഇന്ന് വചനം വായിക്കാൻ മടിയാണ്, പഠിക്കാൻ മടിയാണ്, അത് പ്രാവർത്തികമാക്കാൻ അതിനേക്കാളും മടിയായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നീ വചനം പാലിച്ച് വചനം വായിച്ച് അത് പ്രാവർത്തികമാക്കാൻ നീ തീരുമാനമെടുക്കുമ്പോൾ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നീയാണ്. ഈ പ്രഭാതത്തിൽ ഒരു തീരുമാനമെടുക്കുക, നീ രാവിലെയും വൈകിട്ടും മസ്റ്റായിട്ട് തന്നെ ഈ വചനം വായിക്കുമെന്ന്. സമയം കിട്ടുമ്പോഴെല്ലാം ഈ ജീവഗ്രന്ഥത്തിൽ നിന്ന് ജീവവചനങ്ങൾ ഞാൻ വായിച്ച് പാലിച്ച് അത് പഠിച്ച് എന്തായി മാറും? ഒരു ഭാഗ്യവാനായി മാറുവാൻ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.